ഹായ് മക്കളുമാരെ, ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ? നമുക്കിന്നൊരു സാധനം കിട്ടിയിട്ടുണ്ടേ, എന്താണെന്ന് കാണിച്ചു തരാം. വാ. നമ്മുടെ പ്ലാവിലെ കൂഴപ്ലാവിൽ ഒരു ചക്ക പഴുത്ത് ഇരുന്നു. നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ? അതിനെ ഇതേപോണം അതിൻ്റെ കുരു ഇതിനെ പോണം മാറ്റി അതിനെ പിതുക്കിയെടുത്ത് പിതുക്കിയെടുത്തിട്ടേ ഞാൻ മിക്സിയിലിട്ട് അടിച്ച് എടുക്കാൻ പോവുകയാണ്. ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. ചക്കയപ്പമോ അടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ചെടുത്ത് ചക്ക ഇലയപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം ഞാൻ ഇതിനെ മിക്സിയിലിട്ടേ ഒന്ന് അടിക്കാൻ പോവാണേ. അടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് ജീരകം വറുത്ത് പൊടിച്ചതാണേ, അതും കൂടെ ഇതിലോട്ട് ഇടുന്നു. പിന്നെ ഒരു നാലഞ്ച് ഏലക്ക, ഇതിനെവിടെ എനിക്ക് ഏലക്ക ഇല്ല, അപ്പോൾ ഉള്ളതിൻ്റെ ഉള്ളത് ഞാനത് ഇട്ടു. അതും കൂടെ പിന്നെ ശർക്കരയോ കരിപ്പൊട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടാണ് സാധാരണ അടിച്ചു വെക്കുന്നത്. ഇപ്പം ശർക്കര ഇല്ല, ശർക്കരയില്ല, കരിപ്പൊട്ടിയില്ല, ഒരു സ്വല്പമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ അടിക്കുന്നില്ല. ഓക്കെ, ഇതിട്ട് നമുക്ക് അടിച്ചു വെക്കാം. പിന്നെ നമ്മൾ എടുക്കാൻ നേരം ശർക്കര അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിരുന്നാൽ മതി. കണ്ടോ, അരയ്ക്കുന്ന ജാറിലിട്ട്, അരയ്ക്കുന്ന നമ്മൾ അരി അരയ്ക്കുന്ന ജാറിൽ ഇട്ടതിന് ശേഷം അടിക്കാം. അടിച്ചിട്ട് വെക്കാം. ഓക്കെ, അരച്ചത്. ഇനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും. നമ്മുടെ ആവശ്യത്തിന് ഇപ്പം ഞാൻ കുറച്ചെടുത്ത് ഇലയപ്പം ഉണ്ടാക്കും. കണ്ടോ, ഇതേവണ്ണം നന്നായിട്ട് അരയണം. കണ്ടോ, ഇതേവണ്ണം അരച്ച് വേണം വെക്കാൻ. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിനകത്തോട്ട് കരിപ്പൊട്ടിയാണോ ശർക്കരയാണോ, ശർക്കരയായിരുന്നു നല്ലത്. അപ്പോൾ അതിട്ട് ശർക്കരയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഇലയുടെ ഉണ്ടാക്കാൻ പോകും. ഇത്രയും ശർക്കരയേ ഉള്ളൂ, ശർക്കരയല്ല കരിപ്പട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കുറച്ച് എടുക്കുന്നുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനെ അരിഞ്ഞിട്ടേ കണ്ടോ, ശർക്കര ഞാൻ ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ കൂടെ നമുക്ക് അടിക്കാം. ഇതിനകത്തോട്ടെ, ഇത് ഇത്രയൊക്കെ നമ്മൾ എടുക്കുന്നതല്ലേ, ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്ര ഇതും കൂടെ അതിൻ്റെ കൂടെ അരയ്ക്കാം. അപ്പം പിന്നെ നമുക്ക് അരിയും കൂടെ, അരിയാണോ ഗോതമ്പാണോ ഏതാ ഇടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, കണ്ടോ, ഞാൻ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഈ അരിപ്പൊടിയിലോട്ട്, ഇത് അരിപ്പൊടിയാണേ, പുട്ടിനും ഒക്കെയുള്ള അരിപ്പൊടിയാണ്. കരിപ്പൊട്ടി കരിപ്പൊട്ടിയായിരുന്നു എനിക്ക് ഇവിടെ ഇരുന്നത്. അപ്പം ഞാൻ കരിപ്പൊട്ടി ഇട്ട്, ശർക്കരയാണ് നല്ലത്, കുറേ കൊണ്ട് നല്ലത് ശർക്കരയാണ്. പിന്നെ ശർക്കരയും പിന്നെന്താണ് ജീരകം പൊടിച്ചതും ഏലക്കായും കൂടെ ചക്കയും കൂടെ അരച്ചതാണിത്. അതിനകത്തോട്ടിട്ട് കൊടുക്കുന്നു. ഇതിനകത്തിട്ട് നമുക്കിതിനെ എല്ലാത്തിനും കൂടെ ഇളക്കാം.
കണ്ടോ, കുഴച്ചു. ഇതിന് അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇലയൊക്കെ കീറിക്കൊണ്ട് വരട്ടെ. ഓക്കെ, ഞാനേ ഒരു കാര്യം മറന്നുപോയി. ഇതെന്നറിയാമോ, ഇതിനകത്തൊരു സ്വല്പം ഉപ്പൊഴിക്കണമായിരുന്നു. ഞാൻ ഉപ്പ് വെള്ളം വെള്ളം ഒഴിച്ച് കലക്കിയതാണ്. കുറച്ച് കുറച്ച് വെള്ളം, അതായത് ഈ മധുരവും ഉപ്പും കൂടെ ആകുമ്പോൾ ഒരുപാട് മധുരം വരില്ല. അതുകൊണ്ടാണ് ഇതിനിച്ചിരി ഞാൻ വെള്ളം ഒഴിച്ച് കലക്കി വെള്ളം ഒഴിച്ച് കലക്കിയതാണ്. ഒരുപാട് ഉപ്പല്ലത് കേട്ടോ. ഇതും കൂടെ ഒന്ന് കുഴക്കട്ടെ. ആ ഇപ്പം നമുക്കത് ഇച്ചിരി ആയപ്പോഴത്തേനത് മയമായി വന്ന്. അതാണ് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞത്. എല്ലാം കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചോട്ടെ. ഇത് ഒന്ന് എടുത്തിട്ട് ഒന്ന് കൈ തൊട്ടിട്ട് ദാ ഇങ്ങനെ ആക്കണം. അങ്ങനെ മടക്കി ഉണ്ടോ. അപ്പോൾ ഇനി ഞാൻ എല്ലാം മടക്കിയതിന് ശേഷം കാണിച്ചു തരാം.
കണ്ടോ, നമ്മുടെ ഈ അടയെല്ലാം കൂടെ നമുക്ക് നമ്മുടെ സ്റ്റീമറിനകത്ത് എടുത്ത് വയ്ക്കാം.
ഓക്കെ,
ഇത്രയാണ് ഉണ്ടാക്കിയത്. ഞാൻ സ്റ്റീമറിനകത്തോട്ട് പറക്കി വെക്കാം. പറക്കി വെച്ചതിന് ശേഷം കാണിച്ചു തരാവേ.
കണ്ടോ, ഇനി വേവിച്ചതിന് ശേഷം കാണിച്ചു തരാം. അടയ്ക്കട്ടെ.
നമ്മൾ അടയുണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഇല്ലേ, അതെടുത്ത് ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ചക്ക ചക്കയപ്പോ ചരട്ടിയതോ ചക്ക ഹൽവയോ എന്ത് വേണേലും ഉണ്ടാക്കാം.
ചക്ക
പിന്നെ അതിനകത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്താൽ മതി. കരിപ്പെട്ടി വേണം, പിന്നെ ഏലക്ക, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഇതൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ മതി.
നെയ്യ്,
അതിൻ്റെ കൂടെ എന്തൊക്കെ ചേർക്കണോ അത്. അപ്പം നമ്മുടെ ചക്കയുടെ വെന്ത് കാണുമായിരിക്കും. നമുക്ക് നോക്കാം, ചക്കയുടെ വെന്തോ നോക്കാം. ഒരെണ്ണം എടുത്ത് നോക്കുമ്പോഴറിയാൻ പറ്റും വെന്തെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഒരെണ്ണം എടുത്തുകൊണ്ട് തുറന്ന് നോക്കാവേ. ഇവിടെ തുറക്കുമ്പോഴത്തേനെ രണ്ട് സൈഡിൽ നിന്നും ഇല ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം അത് വെന്തിട്ടുണ്ടെന്നുള്ള കാര്യം. വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കങ്ങ് ഗ്യാസ് ഓഫാക്കാം. രണ്ടു മൂന്നെണ്ണം ചൂട് നന്നായിട്ട് പോട്ടെ. ചൂട് നന്നായിട്ട് പോകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. തണുത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ മൂന്നാലെണ്ണം എടുത്ത് പുറത്ത് വെച്ചത്. ഓക്കെ, അപ്പം ഇത് തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം.
കണ്ടോ, അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്.
ഇനി നമുക്കതിൻ്റെ ഇല മാറ്റാം. ഇലയുടെ ഇലയപ്പത്തിൻ്റെ ഇല മാറ്റാം. കണ്ട, ഇതാണ് നമ്മളുടെ ഇലയപ്പം. എങ്ങനെയുണ്ട്? ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
കണ്ടോ എൻ്റെ ചക്കയപ്പം കണ്ടോ? നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം.
അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കൂഴച്ചക്കൻ ഉണ്ടാക്കുന്നത്. വരിക്കച്ചക്ക ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കൂഴച്ചക്കൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. ഏലക്ക ഞാൻ ഒരെണ്ണേ രണ്ടെണ്ണേ ഉള്ളായിരുന്നു. എന്നിട്ട് തന്നെ നല്ല ഏലക്കയുടെ, ഏലക്കയുടെ മാത്രമല്ല ജീരകത്തിൻ്റെയൊക്കെ നല്ല ഫ്ലേവറുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.